ഇത് Mass Motors Hero Honda Glamour, ഏറ്റവും പഴയ മോഡൽ ഗ്ലാമറാണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യണ സമയത്ത് ഫ്യൂൽ പമ്പും ഇഞ്ചക്ടറും കംപ്ലൈൻ്റ് ആയിട്ടാണ് കണ്ടത്. ഫ്യൂവലിൻ്റെ പമ്പും ഇഞ്ചക്ടറുമാണ് കംപ്ലൈൻ്റ് ആയിരുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മോഡലിലൊക്കെ ഫ്യൂൽ പമ്പിന് പന്ത്രണ്ടായിരത്തി ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ റേറ്റ് തന്നെ ഉണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഫ്യൂൽ പമ്പിന് മാത്രം വരുന്നുണ്ട്. ഇഞ്ചക്ടറിനും അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ ഇഞ്ചക്ടറും വരും. അപ്പോൾ വണ്ടിയുടെ വില വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണ് ഗ്ലാമർ, പതിനെട്ട് വർഷം പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിനകത്ത് നിലവിൽ പുറമേന്ന് പുറത്ത് സോഴ്സ് ചെയ്താണ് നമ്മൾ ഐറ്റം അറേഞ്ച് ചെയ്തത് കേട്ടോ. അതായത് കമ്പനി ഒറിജിനൽ പാർട്സ് അല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഡൽഹി ഐറ്റമാണ് കേട്ടോ. കാരണം അതിൻ്റേതായിട്ടുള്ള കാരണം ഇത്രയും വില വരുമ്പോഴത്തേക്ക് ഇപ്പോൾ പന്ത്രണ്ടായിരം രൂപ ഫ്യൂൽ പമ്പിനും അയ്യായിരം രൂപ ഇതിന് വരുമ്പോൾ പതിനേഴായിരം രൂപ അതിനും മാത്രം വരുന്നുണ്ട്. ആ വില വണ്ടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഔട്ട് ഓഫ് സോഴ്സ് നോക്കിയത്. അപ്പോൾ ഫ്യൂൽ പമ്പിൻ്റെ ഈ മോട്ടർ മാത്രം നമ്മൾ വരുത്തി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അറേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് താമസം വന്നിരുന്നു. ഫ്യൂൽ പമ്പിൻ്റെ മോട്ടർ ആദ്യം കിട്ടി, അതിനുശേഷം ഇഞ്ചക്ടർ കിട്ടിയിട്ട് ഇഞ്ചക്ടർ ഇപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ളൂ. ഇഞ്ചക്ടർ മാറ്റി നമ്മൾ വണ്ടി റെഡി ആക്കിയിട്ടുണ്ട്. രണ്ടും വെച്ചേക്കണത് കമ്പനി ഐറ്റം അല്ല, ഒറിജിനൽ ഐറ്റം അല്ല, ഡ്യൂപ്ലിക്കേറ്റ് പാർട്സാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു വാറണ്ടി ഗ്യാരണ്ടി ഒന്നും അതിനകത്ത് പറയാൻ പറ്റില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കമ്പനി ഐറ്റം മേടിച്ച് വെച്ചാൽ പോലും ഇലക്ട്രോ ഇലക്ട്രിക്കൽ പാർട്സുകൾ, ഇലക്ട്രോണിക്സ് പാർട്സുകൾക്ക് വാറണ്ടി ഓൾറെഡി അവൈലബിൾ അല്ല. പിന്നെ വണ്ടിയുടെ പഴക്കം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ആ രീതിയിലൊരു ഡിസൈൻ ഒരു തീരുമാനം എടുത്തത്. കാരണം എന്താ വെച്ചാൽ വണ്ടിയുടെ വില വെച്ച് നോക്കുമ്പോൾ വണ്ടി കൊടുത്താൽ കിട്ടില്ല ആ വില. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തി ഓടിച്ചൊക്കെ നോക്കിയായിരുന്നു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാവുന്ന കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബില്ല് ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഓൾറെഡി ഫോണിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. നിലവിൽ നമ്മൾ ഒറിജിനൽ പാർട്സ് അല്ല യൂസ് ചെയ്തതാണ്. സാധാരണ നമ്മൾ ജെനുവിൻ പാർട്സ് മാത്രം യൂസ് ചെയ്യാണ് റിപ്പയർ ചെയ്യാറ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ട് ആ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വണ്ടി നമുക്ക് അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ചിരിക്കേണ്ടത്, വാട്ടർ സർവീസ് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.